പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Football Lokam. ഇന്ത്യൻ സമയം ഇന്ന് രാവിലെ 5:30-ക്കാണ് അർജന്റീനയും ബ്രസീലും തമ്മിലുള്ള ഫിഫ വേൾഡ് കപ്പിലെ ക്വാളിഫയർ മത്സരം നടന്നത്. എന്നാൽ ഇപ്പോൾ ഒരു തകർപ്പൻ വിജയമാണ് ഇപ്പോൾ അർജന്റീന നേടിയെടുത്തിട്ടുള്ളത്. 1-നെതിരെ 4 ഗോളുകൾക്കാണ് ഇപ്പോൾ ബ്രസീലിനെ അർജന്റീന പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പ്രധാന താരങ്ങളായ ലൗതാരോ മാർട്ടിനസ്, അതുപോലെ തന്നെ ലിയോണൽ മെസ്സി അടക്കമുള്ള താരങ്ങളൊന്നും ഇല്ലാതെയാണ് അർജന്റീൻ ടീം ഇറങ്ങിയതെന്നതും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. എന്തായാലും അവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ സ്കോർ എത്രയായി മാറിയേനെന്നതും നമുക്ക് ചിന്തിച്ച് നോക്കാൻ കഴിയുന്നൊരു കാര്യം തന്നെയാണ്. എന്തായാലും അവരില്ലാതെയും 1-നെതിരെ 4 ഗോളുകൾക്കാണ് ഇപ്പോൾ ബ്രസീലിനെ അർജന്റീന ഇപ്പോൾ നിലവിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തില്ല. നമ്മുടെ ചാനൽ 1Kയിലേക്ക് എത്താനായി ഇനി മിതമായ സബ്സ്ക്രൈബേഴ്സ് കൂടെ മതി. അതുകൊണ്ട് തന്നെ പറ്റുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വഴി കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. എന്തായാലും ജൂലിയൻ അൽവാരസ് എന്ന് പറയുന്ന താരമാണ് ഇന്നത്തെ മത്സരത്തിൽ അർജന്റീനയ്ക്ക് വേണ്ടി ആദ്യ ഗോൾ നേടിയത്. താരമാണ് അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്ത് തുടങ്ങിയത്. പിന്നീട് എൻസോ ഫെർണാണ്ടസ് വീണ്ടും അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്തു. രണ്ടാമത്തെ ഗോൾ അദ്ദേഹമാണ് സ്കോർ ചെയ്തത്. മൂന്നാമത്തെ ഗോൾ അർജന്റീനയ്ക്ക് വേണ്ടി സ്കോർ ചെയ്തത് അലക്സിസ് മാക് അലിസ്റ്റർ എന്ന് പറയുന്ന മറ്റൊരു സൂപ്പർ താരമായിരുന്നു. അതുപോലെ തന്നെ അവസാന ഗോൾ അർജന്റീനയ്ക്കായി സ്കോർ ചെയ്ത അവരുടെ സ്ട്രൈക്കറായ ജിയോ സിമിയോണി എന്ന് പറയുന്ന താരമാണ്. അങ്ങനെ 4 ഗോളുകളാണ് അർജന്റീന ഇന്നത്തെ മത്സരത്തിൽ നേടിയെടുത്തത്. കൂടാതെ ബ്രസീൽ ഒരെണ്ണം മാത്രമാണ് തിരിച്ചടിച്ചത്. അങ്ങനെ 1-നെതിരെ 4 ഗോളുകൾക്ക് ഇന്നത്തെ മത്സരത്തിൽ ഇപ്പോൾ അർജന്റീന വിജയിച്ചു കയറിയിരിക്കുകയാണ്. ഈ വിജയത്തോടു കൂടി 2026-ലെ ഫിഫ വേൾഡ് കപ്പിന് ഇപ്പോൾ അർജന്റീന യോഗ്യത നേടിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.